അഖിലേന്ത്യാ സെവൻസിലെ രണ്ട് ഒടിയന്മാർ കൊന്ന് കൊല്ല വിളിക്കാനെത്തുന്നു. ചക്രവ്യൂഹം ഭേദിച്ച് അഭിമന്യുവിന്റെ പോരാട്ട പെരുമ ഇരു പാദങ്ങളിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് പിടിച്ചു കെട്ടാൻ വരുന്നവന്റെ നീരാളി പിടുത്തത്തിൽ നിന്നും പൂമത്സ്യത്തെ പോലെ വഴുതി മാറുന്ന താരയോദ്ധാക്കളുമായി രാമന്റെ തലയെടുപ്പും കർണന്റെ വരവും പാർത്ഥന്റെ അഴകും കാളിദാസന്റെ നിലവും കേശവന്റെ ഭംഗിയും അനന്തന്റെ കുറുമ്പും കണക്കെ ഗജരാജ പ്രൗഢിയോടെ കടന്നു വരുന്നു തൃശൂരിന്റെ കാലാൾപ്പട. അത് Jaya F C Thrissur. Jaya F C Thrissur നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറിച്ചരികിലേക്ക് ഏറെ നാട്ടിലെ പോക്കിരിമാർ സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കരൽ ചോര കൊണ്ട് ചരിത്രമെഴുതി ജീവൻ വെറും പതിര് പോലെ പകുത്തു നൽകിയ ദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ മണ്ണിൽ മണ്ണിൽ നിന്ന് ചേറുമണക്കുന്ന കാളപ്പൂട്ടിന്റെ പോർക്കളങ്ങളിൽ ഉടുത്തു മറിച്ചു വരുന്ന കെല്ല മുഹമ്മദിന്റെ കാളക്കൂറ്റന്മാരെ പോലെ കടിഞ്ഞാൺ പൊട്ടിയ ആ ഏഴ് ജല്ലിക്കെട്ട് കാളകൾ ആര് കണ്ടാലും അതാരെന്ന് ചോദിക്കുന്നു. അവരാണോ Ibn Muhsin associate K F C Kalikavu. K F C കാളികാവിനെ നാളെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുമെന്ന് Jaya F C Thrissur. Jaya F C തൃശൂരിന്റെ ദേഹത്ത് മണ്ണ് പറ്റുമെന്ന് കെ എഫ് സി കാളികാവ്. എത്ര നനച്ചിട്ടാലും നാളെ ഈ സ്റ്റേഡിയത്തിന് പൊട്ടി മാറും.